അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലയുടെ അൽ ഖവാഇദുൽ മുസ് ലാ എന്ന കിതാബിനെ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഇന്ന് കേൾക്കുന്നത് നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ ക്ലാസ്സാണ്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അള്ളാഹുവിൻ്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട് തശ്ബീഹ് വത്തശ്ബീഹു കത്തംസീൽ വഖദ് യുഫർരിഖു ബൈനഹുമാ യുഫറഖു ബൈനഹുമാ ബിഅന്ന التمثيل التسوية في كل الصفات والتشبيه التسوية في أكثر الصفات. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ നമ്മൾ സ്ഥിരീകരിച്ച് പറയുമ്പോൾ തംസീലും തക്കീഫും വരാതെ സൂക്ഷിക്കണം, അത് അപകടകരമാണ് എന്ന് പറഞ്ഞു വച്ചുവല്ലോ. എന്താണ് തംസീൽ? അതിനെ ചില ആളുകൾ തഷ്ബീഹ് എന്ന് പറയുമ്പോൾ മിൻ ഗൈരി തഷ്ബീഹിൻ വല തംസീലിൻ വല തക്കീഫ് എന്നൊക്കെ പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ആണിവിടെ അദ്ദേഹം വിശദീകരിക്കുന്നത്. തഷ്ബീഹ് കത്തംസീൽ, തംസീൽ പോലെ തന്നെയാണ്, അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തലാണ്. വഖദ് യുഫറഖു ബൈനഹുമ, ചിലപ്പോൾ തഷ്ബീഹും തംസീലും തമ്മിൽ വേർതിരിച്ച് വ്യത്യാസപ്പെടുത്തി പറയലുണ്ട്. ബി അന്ന തംസീൽ അത്തസ്വിയ ഫി കുല്ലി സിഫാത്ത്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സൃഷ്ടിയുടെ വിശേഷണങ്ങളുമായി പൂർണ്ണാർത്ഥത്തിൽ എല്ലാ തലങ്ങളിലും ഒരുപോലെ വരുത്തുന്ന രീതിക്കാണ് തംസീൽ എന്ന് പറയാം. അള്ളാഹു കാണും നമ്മൾ കാണുന്നത് പോലെ എന്നിങ്ങനെ പൂർണ്ണമായും ഒരു വിശേഷണത്തെ മറ്റൊരു വിശേഷണവുമായി ബന്ധപ്പെടുത്തുന്നതിനാണ് തംസീൽ എന്ന് പറയുക. തഷ്ബീഹ് എന്ന് പറയുമ്പോൾ പരിപൂർണമായിട്ടില്ല, ഭാഗികമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നതാണ് എന്നിങ്ങനെ വേർതിരിച്ച് പറയലുണ്ട്. ഷേഖ് ഇവിടെ പറയുന്നൊരു കാര്യം, ലാകിൻ അത്തഅബീർ ബിനഫി തംസീൽ ഔല, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് പറയുമ്പോൾ മിൻ ഗൈരി തംസീൽ എന്ന് പറയലാണ് മിൻ ഗൈരി തഷ്ബീഹ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒന്ന് ലി മുവാഫഖത്തിൽ ഖുർആൻ, ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്, ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്നാണ്. അപ്പോൾ തംസീലിനെയാണ് അള്ളാഹു എന്ത് ചെയ്തത്? നിഷേധിച്ച് പറഞ്ഞത്, നിരാകരിച്ച് പറഞ്ഞത്.
വൽവാഖിഉ അന്ന തഅബീർ ബിത്തംസീൽ ഔലാ മിൻ വജ്ഹൈൻ. അതേപോലെ തന്നെ അള്ളാഹുവിന് മസീലില്ല, തുല്യനായിട്ട് വേറെ ആരുമില്ല എന്ന് പറയുമ്പോൾ തംസീൽ എന്നുള്ള പദം തന്നെ പ്രയോഗിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പറയാൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അന്നഹു തഅബീറുൽ ഖുർആൻ, ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടും അത് നേരത്തെ വിശദീകരിച്ചല്ലോ. രണ്ടാമത്തത് അന്ന നഫിയ തശ്ബീഹ് അലാ സബീലിൽ ഇത്ലാഖ് ഗൈറു സദീദ്. തശ്ബീഹ് എന്നങ്ങനെ മുത്ലഖൻ പറയൽ ശരിയല്ല എന്നാണ്. കാരണം ലിഅന്നഹു മാ മിൻ ശൈഐനി മൗജൂദൈനി ഇല്ലാ വബൈനഹുമാ തശാബുഹുൻ മിൻ ഹൈസുൽ ജുംല. അസ്തിത്വമുള്ള നിലവിലുള്ള ഏതൊന്നിനും മറ്റൊന്നിനോട് നില നിലനിൽക്കുന്ന നിലവിലുള്ള രണ്ട് കാര്യങ്ങൾ തമ്മിൽ ഏതെങ്കിലുമൊക്കെ തരത്ത് തരത്തിലൊരു സാദൃശ്യമുണ്ടാവും, പൂർണ്ണാർത്ഥത്തിലല്ലെങ്കിലും. ഉദാഹരണം പറഞ്ഞാൽ ഫൽ വുജൂദു ലിൽ മഖ്ലൂഖ് വൽ ഖാലിഖ്, ഉള്ളത് എന്ന അർത്ഥത്തിൽ സ്രഷ്ടാവും പടച്ചവനുള്ളതാണ്, സൃഷ്ടികളുമുള്ളതാണ്. അപ്പോൾ വുജൂദ് എന്നുള്ള ആ പദപ്രയോഗത്തിൽ ഇഷ്തിറാക്കും ഫി അസ്ലിൽ വുജൂദ് വൈനിഖ്തലഫ ഫി ഹഖീഖത്തിഹി, വസ്തുതയിൽ യാഥാ യഥാർത്ഥത്തിൽ അവ രണ്ടും തമ്മിൽ വ്യത്യാസപ്പെടുന്നു എങ്കിലും ആ പദത്തിൽ എന്തുണ്ട്? ഒരു യോജിപ്പ്, ഒരു സാദൃശ്യം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തശ്ബീഹ് എന്ന് നിരുപാധികം നിരാകരിച്ച് പറയുന്നതിനേക്കാൾ സൂക്ഷ്മവും കൃത്യതയുമുള്ളത് തംസീലിനെ നിരാകരിച്ച് പറയലാണ്. മറ്റൊരു കാര്യം ഷെയ്ഖ് ഇവിടെ ഉണർത്തുന്നത് വമിൻ ജിഹത്തിൻ സാനിയ അന്ന ബഅദന്നാസ് യജ്അലു ഇസ്ബാത്ത സിഫാത്തി തശ്ബീഹ. അള്ളാഹുവിൻ്റെ സിഫത്ത് സ്ഥിരീകരിക്കുന്നതിനെ തന്നെ തശ്ബീഹാണ് എന്ന് മനസ്സിലാക്കുന്ന, എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ മിൻ ഗൈരി ഇസ് തശ്ബീഹിൻ എന്ന് പറയുമ്പോൾ അത് അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കും. അവർ വിചാരിക്കും അന്നനാ നുരീദു മിൻ ഗൈരി ഇസ്ബാത്ത്, അള്ളാഹുവിന് സിഫത്തുകൾ ഇല്ല എന്ന് പറയുന്നതായി അവർ ധരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഫമിൻ സമ്മ സാറ തഅബീർ ബിനഫി തംസീൽ ഔലാ മിന തഅബീർ ബിനഫി തശ്ബീഹ്. അള്ളാഹുവിനെ സിഫത്തുകൾ നമ്മൾ പറയുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ പോലെ സൃഷ്ടികൾക്ക് സിഫത്തുകളില്ല എന്ന വിഷയം പറയാൻ നാം നടത്തുന്ന പദപ്രയോഗത്തിൽ ശ്രദ്ധിക്കേണ്ടത് മിൻ ഗൈരി തശ്ബീഹിൻ എന്നതിനേക്കാൾ നല്ലത് മിൻ ഗൈരി തംസീലിൻ എന്നാണ്. അതാണ് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല ഇവിടെ പ്രത്യേകം ഉണർത്തിയത്. വീണ്ടും അദ്ദേഹം പറയുകയാണ് വ അമ്മ തഖീഫ്, അള്ളാഹുവിന് സിഫത്തുകൾ പറയുമ്പോൾ തംസീല് ഉണ്ടാകാൻ പാടില്ല, അതേപോലെ തന്നെ തഖീഫും വരാതെ സൂക്ഷിക്കണമെന്നാണ്. എന്താണ് തഖീഫ്? ഫഹുവ അൻ യഅ്തഖിദൽ മുസ്ബിത് അന്ന കൈഫിയത സിഫാത്തില്ലാഹി തആല കദാ വകദാ മിൻ ഗൈരി അൻ യുഖയ്യിദഹാ ബിമുമാസിൽ ബിമുമാസൽ. അതായത് അള്ളാഹുവിന് സിഫത്തുണ്ട് എന്ന് പറയുന്ന ആളുകൾ കരുതാണ്, വിശ്വസിക്കുകയാണ് അള്ളാഹുവിൻ്റെ ആ സിഫത്തിൻ്റെ രൂപം, അതിൻ്റെ കോലം ഇങ്ങനെയാണ്. അത് ഏതെങ്കിലും ഒന്നിനോട് സാദൃശ്യപ്പെടുത്തി സൃഷ്ടികളുടെ ഏതെങ്കിലുടെയും സിഫത്തിനെ തുലനപ്പെടുത്തി പറയാതെ എന്താ ചെയ്യാണ്, അള്ളാഹുവിൻ്റെ സിഫത്തിനെ പറയുമ്പോൾ തന്നെ അതിൻ്റെ രൂപം എങ്ങനെയാണ്, കൈഫിയത്ത് എങ്ങനെയാണ് എന്ന് പറയുന്നതാണ് തക്കീഫ്. അതൊരിക്കലും നമുക്ക് പറയാൻ പാടില്ല. വഹാദ ഇഅ്തിഖാദുൻ ബാത്തിൽ, കാരണം അത്തരം ധാരണകളും വിശ്വാസങ്ങളും ബാത്തിലാണ്. ബിദലീലി സംഇ വൽ അഖൽ, പ്രാമാണികമായി നോക്കിയാലും ബുദ്ധിപരമായി നോക്കിയാലും അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് രൂപം പറയൽ അബദ്ധമാണ്. ഖുർആൻ പറഞ്ഞത് അമ്മ സംഉ ഫമിൻഹു ഖൗലുഹു തആല വലാ യുഹീതൂന ബിഹി ഇൽമ, സൂറത്ത് ത്വാഹയിൽ നൂറ്റിപ്പത്താമത്തെ ആയത്തിൽ. അതേപോലെ തന്നെ സൂറത്ത് ബഖറയിൽ ആയത്തുൽ കുർസിയിലൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ പരിപൂർണമായി ഉൾക്കൊള്ളാൻ എല്ലാ തലങ്ങളും വിശദമായി നമുക്കറിയാൻ കഴിയില്ല, നമ്മൾ അശക്തരാണ്. അപ്പോൾ വഇദാ കുന്നാ ലാ നുഹീതു ബിഹി ഇൽമ, അള്ളാഹുവിനെ സംബന്ധിച്ച് പൂർണ്ണമായി അറിയാത്ത നമ്മൾ ഫകൈഫ യുംകിനു അൻ നുകയ്യിഫ സിഫാത്തഹു, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ അത് ഇന്ന രൂപത്തിലാണ് എന്ന് നമ്മൾ എങ്ങനെ രൂപം പറയും? ലാ യുംകിനു അൻ നുകയ്യിഫ സിഫാത്തഹു ഇല്ലാ ഇദാ അഹത്നാ ബിഹി ഇൽമ. ഏതൊരാളെ സംബന്ധിച്ചും വിശദമായി പൂർണ്ണമായി അറിയുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ വിശേഷണങ്ങളെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും അറിയുവാനും നമുക്ക് സാധ്യമല്ല, നമ്മൾ അജ്ഞരാണ്, അശക്തരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ച് സിഫത്തുകൾ പറയുമ്പോൾ ആ സിഫത്ത് ഇങ്ങനെയാണ് എന്നൊരു രൂപം പറയൽ അബദ്ധമാണ്. വഇല്ലാ കുന്നാ കാദിബീന വഖായിലീന ബിഗൈരിൽ ഹഖ്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമത്തിലൂടെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾക്ക് രൂപം പറയുന്നതിലൂടെ നമ്മൾ കളവ് പറയുന്നവരും വാസ്തവവിരുദ്ധമായത് അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ ഒരു അപകടത്തിലേക്ക് ചെന്നുപെടും. അതേപോലെ തന്നെ അള്ളാഹു പറഞ്ഞു, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന സ്സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. വ്യക്തമായ അറിവില്ലാത്ത ഒന്നിൻ്റെയും പിന്നാലെ നീ പോകരുത്. നിൻ്റെ കേൾവിശക്തി, കാഴ്ചശേഷി, അതേപോലെ തന്നെ ചിന്താശേഷി ഇവയെ സംബന്ധിച്ചെല്ലാം അള്ളാഹു ചോദിക്കും എന്ന് പറഞ്ഞ സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത്. അപ്പോൾ വമിനൽ മഅലൂമി അന്നഹു ലാ ഇൽമ ലനാ ബികൈഫിയത്തി സിഫാത്തി റബ്ബിന, അള്ളാഹുവിൻ്റെ സിഫത്തുകൾ എങ്ങനെയാണ്, അതിൻ്റെ രൂപം നമുക്കറിയില്ല എന്നത് വ്യക്തമാണല്ലോ. ലിഅന്നഹു തആല അഖ്ബറന അൻഹ വലം യുഖ്ബിർന അൻ കൈഫിയത്തിഹ. നമുക്കറിയാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഇന്ന ഇന്ന വിശേഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞു തരിക എന്നല്ലാതെ ആ വിശേഷണങ്ങളുടെ രൂപങ്ങൾ അതിങ്ങനെയാണ് എന്നൊരു കൈഫിയത്ത് അള്ളാഹു നമ്മളെ അറിയിച്ചിട്ടില്ല. ഫയകൂനു തഖീഫുന ഖഫ്വൻ ലിമാ ലൈസ ലനാ ബിഹി ഇൽം. അപ്പോൾ അള്ളാഹ് പറഞ്ഞു തരാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തരാത്ത ഒരു കാര്യം, അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ രൂപം അത് ഇങ്ങനെയാണ് എന്ന് നമ്മൾ അനുമാനിച്ച് പറയൽ എന്തായിരിക്കും? അറിവില്ലാതെ നമ്മളൊന്ന് ആരോപിക്കലും അറിവില്ലാത്തതിൻ്റെ പിന്നാലെ പോകലുമായിരിക്കും. വഖൗലം ബിമാ ലാ യുംകിനുനൽ ഇഹാത്തതു ബിഹി, നമുക്ക് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത, അറിയാൻ കഴിയാത്ത ഒന്നിനെ സംബന്ധിച്ച് നമ്മൾ കറ്റുകെട്ടി പറയ പറയലുമായിരിക്കും അതിലൂടെ സംഭവിക്കുന്നത്. വ അമ്മൽ അഖലു, ബുദ്ധിപരമായി നോക്കുകയാണെങ്കിലോ, ഫലി അന്ന ശൈഅ ലാ തുഅറഫു കൈഫിയത്തു സിഫാതിഹി ഇല്ലാ ബഅദൽ ഇൽമി ബികൈഫിയത്തി സാത്തിഹി. ഏതൊരു സംഗതിയുടെയും വിശേഷണങ്ങളുടെ രൂപം നമുക്ക് അറിയണമെങ്കിൽ, സിഫത്തിൻ്റെ രൂപം നമുക്ക് അറിയണമെങ്കിൽ ആ സംഗതിയുടെ ദാത്ത്, അതിൻ്റെ അസ്തിത്വം എങ്ങനെയെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവിൽ ഇൽമി ബി നളീരിഹി, അതുമല്ലെങ്കിൽ പിന്നെ അതിന് സമാനമായ ഒന്നിനെ സംബന്ധിച്ച് നമുക്ക് അറിവുണ്ടായിരിക്കണം. അപ്പോൾ മാത്രമാണ് അതിൻ്റെ വിശേഷണം, അതിൻ്റെ സിഫത്ത് ഇങ്ങനെയാണ് എന്ന് നമുക്കൊരു രൂപം കോലവും പറയാനും മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അതുമല്ലെങ്കിൽ ഔ ബിൽ ഖബരി സ്വാദിഖി അൻഹു, അതിനെ സംബന്ധിച്ച് കൃത്യമായി അറിയുന്ന സത്യസന്ധനായ ഒരാൾ ആ രൂപം നമുക്ക് പറഞ്ഞു തരണം. വകുല്ലു ഹാദിഹി തുറുഖ് മുൻതഫിയത്തുൻ ഫി കൈഫിയത്തി സിഫാത്തില്ലാഹി അസ്സ വജൽ. അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ലഭ്യമല്ല. ഏത്? ഒന്ന്, അള്ളാഹുവിൻ്റെ ദാത്ത്, അവൻ്റെ അസ്തിത്വം എങ്ങനെയാണ് എന്നുള്ള അതിൻ്റെ കൈഫിയത്ത് നമുക്ക് അറിയാൻ സാധ്യമല്ല. അതേപോലെ അള്ളാഹുവിനെ പോലെയുള്ള നളീർ, അവന് സമാനമായ ഏതെങ്കിലും ഒരു ശക്തിയോ വ്യക്തിയോ ഉണ്ടെങ്കിൽ അതിൻ്റെ സിഫത്തിനെ പോലെ എന്ന് പറഞ്ഞിട്ട് നമുക്കതിന് രൂപം പറയാമായിരുന്നു. പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ലാ നളീറ ലഹു, അവന് തുല്യനായി ആരും തന്നെയില്ല. അതല്ലെങ്കിൽ സത്യസന്ധനായ ഒരാൾ നമുക്ക് ആ ഒരു രൂപം വിശദീകരിച്ച് തരണം, പറഞ്ഞു തരണം. അതും അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. അള്ളാഹു റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറഞ്ഞു എന്നല്ലാതെ സിഫത്തുകൾക്ക് ഒരു കൈഫിയത്ത്, രൂപം നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ രൂപം അറിയുവാനുള്ള എല്ലാ സോഴ്സുകളും അതിൻ്റെ വഴികളും അടഞ്ഞിരിക്കുകയാണ്. ഫവജബ തക്യീഫിഹ. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മൾ കോലപ്പെടുത്തൽ അത് ബാത്തിലാണ്. എന്നിട്ട് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അവിടെ പ്രത്യേകം അടിവരയിട്ട് പറയുന്നുണ്ട്, ഇപ്പറഞ്ഞ കാര്യം വളരെ പ്രധാനപ്പെട്ട അൽ ഖായിദത്തു ഹാദിഹിൽ ഖായിദത്തു മുഹിമ്മത്തുൻ ജിദ്ദ, വളരെ പ്രധാനപ്പെട്ടൊരു നിയമ തത്വമാണ്, ഖായിദയാണ് എന്നാണ്. എന്താണത്? വഹിയ അന്ന ശൈഅ ലാ തുഅറഫു സിഫാത്തുഹു ഇല്ലാ ബഅദൽ ഇൽമി ബി അഹദി സലാസത്തി അഷ്യാ. ഏതൊന്നിൻ്റെയും വിശേഷണങ്ങൾ നമുക്കറിയണമെങ്കിൽ ഈ മൂന്ന് രൂപത്തിലൂടെ മാത്രമേ ആ വിശേഷണങ്ങളെ സംബന്ധിച്ച് വിശദമായി അതിൻ്റെ കൈഫിയത്ത് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അന്ന ശൈഅ ലാ തുഅറഫു സിഫാത്തുഹു ഇല്ലാ ബഅദൽ ഇൽമി ബി അഹദി സലാസത്തി അഷ്യാ. അവ്വലൻ കൈഫിയത്തു ദാത്തിഹി, അതിൻ്റെ അസ്തിത്വം എങ്ങനെയാണ് എന്നുള്ള രൂപം, അതിൻ്റെ കൈഫിയത്ത് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ നമുക്ക് അതിൻ്റെ സിഫത്ത് എങ്ങനെയാണ് എന്ന് അനുമാനിക്കാം, അറിയാം. സാനിയൻ, അല്ലെങ്കിൽ അൽ ഇൽമു ബി നളീരിഹിൽ മുസാവി, അതിനോട് എല്ലാ നിലയിലും തുല്യനായ തുല്യമായ ഒന്നുണ്ടെങ്കിൽ അതിനെപ്പോലെയാണ് ഇത് എന്ന് നമുക്ക് സാദൃശ്യപ്പെടുത്തിയിട്ട് അതിൻ്റെ സിഫത്തുകളെ, അതിൻ്റെ വിശേഷണങ്ങളെ, ഗുണങ്ങളെ, അതിൻ്റെ രൂപത്തെ നമുക്ക് അനുമാനിക്കാം, മനസ്സിലാക്കാം. അതുമല്ലെങ്കിൽ സാലിസൻ, മൂന്നാമത്തേത് ഇഖ്ബാറു സ്വാദിഖി അൻഹു, ആ രൂപം മനസ്സിലാക്കിയ അതിൻ്റെ കൈഫിയത്ത് അറിയുന്ന ഒരാൾ സത്യസന്ധമായി ആ കാര്യം നമുക്ക് അറിയിച്ചു തരണം. വകുല്ലു ഹാദിഹി തുറുഖ് മുൻതഫിയത്തുൻ ഫി കൈഫിയത്തി സിഫാത്തില്ലാഹി തആല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് മൂന്നും ഇല്ല, നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, ഉള്ളതല്ല. ഉദാഹരണം പറഞ്ഞാൽ ഫമസലൻ ഇദാ ഖുൽനാ ബി അന്ന ലില്ലാഹി സംഅ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സംഅ എന്ന വിശേഷണമുണ്ട്, അവൻ കേൾക്കുന്നവനാണ്, കേൾവി എന്ന ഗുണം അവനുണ്ട്. ഫഇന്നനാ ലാ നസ്തതീഉ അൻ നുകയ്യിഫ ഹാദ സമ, എന്നാൽ എങ്ങനെയാണ് അള്ളാഹു കേൾക്കുക, അള്ളാഹുവിൻ്റെ കേൾവി എങ്ങനെ എന്ന് ചോദിച്ചാൽ അതിൻ്റെ രൂപം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ലിഅന്നക ലാ തസ്തതീഉ അൻ തഅരിഫ കൈഫിയത ദാത്തില്ലാ, എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ രൂപം എങ്ങനെയാണ് എന്ന് അറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയാ ഫകദാലിക കൈഫിയത്തു സംഇ, അതുപോലെ തന്നെയാണ് അവൻ്റെ വിശേഷണമായ സംഇൻ്റെ രൂപവും അതിൻ്റെ കൈഫിയത്തും. സംഅ മാത്രമല്ല, ഇസ്തിവ ആണെങ്കിലും മറ്റേത് വിശേഷണമാണെങ്കിലും അത് എങ്ങനെയെന്ന് ചോദിക്കുന്നവരോട് നീ അള്ളാഹുവിനൊരു ദാത്ത് വിശ്വസിക്കുന്നുണ്ടോ, അള്ളാഹുവിൻ്റെ അസ്തിത്വം ആ ഉണ്ട് എന്ന് പറയും. എന്നാൽ അത് എങ്ങനെ, അതെനിക്കറിയില്ല. ആ അതറിയില്ലെങ്കിൽ അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ സിഫത്തും. വലൈസ ലില്ലാഹി തആല നളീറുൻ ഹത്താ നഅരിഫ സം അല്ലാഹി ബിമഅരിഫത്തി സംഇ നളീരി, അള്ളാഹുവിന് തുല്യനായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എങ്കിൽ അതിൻ്റേതുപോലെയുള്ള സംആണ് എന്ന് നമുക്ക് പറയാം, അതുമില്ല. അതുമല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സംഇനെ സംബന്ധിച്ച് അതിൻ്റെ കൈഫിയത്ത് എങ്ങനെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അള്ളാഹുവോ വിശദീകരിച്ചു തന്നിട്ടുണ്ടോ? അതുമില്ല. അപ്പോൾ ഈ മൂന്ന് മാർഗേണയല്ലാതെ സിഫത്തുകളുടെ കൈഫിയത്ത്, അതിൻ്റെ രൂപം, കോലം എങ്ങനെയാണ് എന്ന് നമുക്കറിയാൻ വഴികളില്ല. അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ വിഷയത്തിൽ ആ മൂന്നും ഇല്ലാത്തതാണ് എന്നുള്ളത് കൊണ്ട് അമിർറൂഹ കമാ ജാഅത്ത്, എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ നമ്മളെ അറിയിച്ചത്, നമുക്ക് പ്രമാണങ്ങളിലൂടെ വന്നു കിട്ടിയത്, അതിനെ അതിൻ്റെ രൂപത്തിൽ തന്നെ വിടുക. അതിന് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വക അതിൻ്റെ രൂപം ഇന്നതാണ്, അതിൻ്റെ ഉദ്ദേശം എങ്ങനെയാണ് എന്ന് വ്യാഖ്യാനിക്കാനോ അഥവാ ദുർവ്യാഖ്യാനിക്കാനോ അതിനൊരു പ്രത്യേക രൂപം പറയാനോ നിൽക്കൽ ശരിയല്ല. അല്ലാഹു തആല അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.